ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്കാണ് ജലമേളയ്ക്ക് പമ്പയാറ്റിൽ തുടക്കമാകുക. ആദ്യ എ ബാച്ചിലെ വള്ളങ്ങളുടെ മത്സര വള്ളം കളിയും അതിനുശേഷം ബി ബാച്ച് വള്ളങ്ങളുടെ മത്സരവുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നു. വിഷ്ണു, ഉച്ചയ്ക്ക് 1 മണിയോടെയായിരിക്കും വള്ളംകളി ആരംഭിക്കുക. മറ്റെന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
അനുപ്രിയ, ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളംകളി ഇന്ന് പമ്പ നദിയിൽ നടക്കും. രാവിലെ 9:30 ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് സത്രക്കടവിലേക്ക് ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുന്നത്. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പതാക ഉയർത്തുന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. ഉച്ചയ്ക്ക് 1-ന് എ ബാച്ച് പള്ളിയോടങ്ങളുടെയും തുടർന്ന് ബി ബാച്ച് പള്ളിയോടങ്ങളുടെയും മത്സരം വള്ളംകളിയാണ് ആദ്യം നടക്കുക. പരപ്പുഴ കടവ് മുതൽ സത്രക്കടവ് വരെയാണ് മത്സരം നടക്കുന്നത്. 2 പതിറ്റാണ്ടിന് ശേഷം 52 പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന ജലഘോഷയാത്രയാണ് ഇക്കുറി നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, ഗിരിരാജ് സിംഗ്, സംസ്ഥാന മന്ത്രിമാരായ KN Balagopal, Veena George, Saji Cherian, P Prasad, VN Vasavan തുടങ്ങിയ നിരവധി പേരാണ് ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തുന്നത്. ഏതായാലും വലിയ ആഘോഷപൂർവ്വം തന്നെ ഓണാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് തന്നെ ആറന്മുള വള്ളംകളി ഇന്ന് നടക്കുകയാണ്.
ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളംകളി ഉച്ചയ്ക്ക് 1 മണിയോടെ ആരംഭിക്കും. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.